ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് മെയ് 2 പരിശുദ്ധ സമാധാന രാജ്ഞിയുടെ തിരുനാൾ. 1994 തെക്കൻ ബ്രസീലിലെ ഇറ്റാപിരങ്ക എന്നിടത്ത് എഡ്സൺ ഗ്ലോബർ എന്ന യുവാവിന് പരിശുദ്ധ മാതാവ് അതീവ സുന്ദരിയായ ജപമാല രാജ്ഞിയായി പ്രത്യക്ഷപ്പെട്ടു. 17 വയസ്സ് പ്രായം തോന്നിക്കുന്ന മാതാവിൻ്റെ കൂടെ യൗസേപ്പ് പിതാവും ഉണ്ടായിരുന്നു. യൗസേപ്പ് പിതാവിൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തായി ഒരു ഹൃദയത്തിൻ്റെ രൂപവും അതിൽ എം എന്ന അക്ഷരവും വിശുദ്ധ കുരിശും കാണപ്പെട്ടു. മൂന്ന് ഹൃദയങ്ങളും ഒന്നാണെന്ന് അത് അറിയിക്കുന്നു. യുവാക്കൾക്ക് വേണ്ടിയും അവരുടെ മാനസാന്തരത്തിലും ലോകസമാധാനത്തിനുമായി പ്രാർത്ഥിക്കണമെന്നായിരുന്നു മാതാവ് നൽകിയ സന്ദേശം. സമാധാനത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ മറിയത്തോട് ലോകസമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണം നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണം നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ.